സുവർണകേരളം ലോട്ടറി വിവാദത്തിൽ ലോട്ടറി വകുപ്പിനെതിരെ ഹിന്ദു ഐക്യവേദി. ശിവലിംഗത്തിൽ ആർത്തവരക്തമൊഴുകുന്ന ചിത്രം ലോട്ടറിയിൽ ഉൾപ്പെടുത്തിയത് ആസൂത്രിതമെന്ന് സംസ്ഥാന അധ്യക്ഷൻ RV Babu. Lottery പിൻവലിച്ച് സർക്കാർ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനും തീരുമാനം. ലോട്ടറി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി പോലീസിൽ പരാതി നൽകി.
തിരുവാതിര ആഘോഷങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ ശിവലിംഗത്തിൽ ആർത്തവരക്തമൊഴുകുന്ന ചിത്രം ഉപയോഗിച്ച് ലോട്ടറി ടിക്കറ്റുകൾ പുറത്തിറക്കിയത് ആസൂത്രിതമെന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ ആരോപണം. സർക്കാർ ഹിന്ദു വിശ്വാസ പദ്ധതികളെ ചവിട്ടിയരയ്ക്കുന്നത് ഭീകരവാദികളെ പ്രീണിപ്പിക്കാനാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu പറഞ്ഞു. വിവാദ ലോട്ടറി ടിക്കറ്റ് പിൻവലിക്കുകയും സർക്കാർ മാപ്പ് പറയുകയും വേണം.
ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റ് ഈ മാസം ജനുവരി മാസം 2-ാം തീയതി സുവർണകേരളം ലോട്ടറി നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിട്ടുള്ള ആ ലോട്ടറി ടിക്കറ്റിൽ കൊടുത്തിരിക്കുന്ന ചിത്രം ഹിന്ദു വിശ്വാസങ്ങളെ അങ്ങേയറ്റം അവമതിക്കുന്നത്, അവഹേളിക്കുന്ന ഒരു ചിത്രമാണ്. ഇത് ഹിന്ദു സമൂഹത്തിൻ്റെ വിശ്വാസങ്ങളെ അങ്ങേയറ്റം അവഹേളിക്കുന്നതാണ്, അധിക്ഷേപിക്കുന്നതാണ്. സർക്കാർ നേതൃത്വം കൊടുത്തുകൊണ്ട് ഹിന്ദു വിശ്വാസങ്ങൾ അവഹേളിക്കുന്നു എന്നുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂരാണ് ലോട്ടറി വകുപ്പിനെതിരെ പരാതി നൽകിയത്. ലോട്ടറി ടിക്കറ്റിലെ ചിത്രം ഹിന്ദു ആരാധനാ സങ്കല്പങ്ങളെ അവഹേളിക്കുന്നതും ഹിന്ദു സ്ത്രീകളെ അപമാനിക്കുവാനും ലക്ഷ്യമിട്ടുള്ളതാണ്. ലോട്ടറി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുക്കണമെന്നും ഗൂഢാലോചനയിൽ അന്വേഷണം വേണമെന്നും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.